ഒന്നും കഴിക്കാത്തവനാണേ, എന്തെങ്കിലും തരണേ, എന്തെങ്കിലും തരണേ. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിക്കാത്തവനാണേ. എന്തെങ്കിലും തരണം സാറേ, ഒന്നും കഴിക്കാത്തവനാണേ. എന്തെങ്കിലും തരണേ. പത്ത് ഗുണ. ഒരു സ്ത്രീയല്ലേ വരുന്നത്? എന്തെങ്കിലും തരണേ, ഒന്നും കഴിച്ചിട്ടില്ലേ, എന്തെങ്കിലും തരണേ, ഒന്നും കഴിച്ചിട്ടില്ല. കഴിക്കാത്തവനാണേ, ഒന്നും കഴിക്കാത്തവനാണേ, എന്തെങ്കിലും തരണേ.
നീ കല്യാണം കഴിച്ചതാണോ?
എനിക്കാരാ പെണ്ണെ തരുവാ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലേ.
ഉം.
അങ്ങനെ പോലെ എന്തെങ്കിലും തരണേ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലേ.
നീ ഒന്നും കഴിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? എനിക്ക് എന്താ കഴിക്കാൻ വേണ്ടത്?
ഇത് പിന്നെ
സമൂസ, ഉഴുന്നുവട, പൊറോട്ട, നിനക്ക് എന്താ വേണ്ടത്?
എനിക്കതൊന്നും വേണ്ട, എനിക്കൊരു കല്യാണം കഴിക്കണം. എന്തെങ്കിലും തരണേ, എന്തെങ്കിലും തരണേ.